ഇനി നമ്മുടെ ഒഫീഷ്യൽ ഇനോഗ്രേഷനിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. മുന്തിരികൾ ഞെക്കിപ്പിഴിയാതെ വൈൻ ഉണ്ടാക്കാൻ സാധ്യമല്ല. പൂക്കളെ ഞെരുക്കാതെ പെർഫ്യൂം ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ഭയപ്പെടാതിരിക്കണം. കാരണം അത് നിങ്ങളിലെ ഏറ്റവും നല്ലതിനെ പുറത്തു കൊണ്ടുവരും. ഇത് ആരുടെ വാക്കുകളാണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ ഇത് ആരുടെ വാക്കുകളാണെന്ന്? No, no. ആരുടെ വാക്കുകളാണ്? APJ Abdul കലാമിന്റെ വാക്കുകളാണ്. അത്തരമൊരു സമ്മർദ്ദങ്ങൾ വന്നപ്പോൾ ഭയപ്പെടാതെ പുറത്തു വന്ന ഒരു കാര്യമാണ് ഈ ശാന്തി ദീപം സ്കൂൾ എന്ന് പറയുന്നത്. Shanti Deepam school for differently abled. Shanti Deepam school പേര് പോലെ തന്നെ ശാന്തിയുടെ ദീപനാളമായി ജ്വലിക്കുന്ന സ്ഥാപനം. ജീവിത പ്രതിസന്ധികളിൽ തളരുന്നവരാണ് നമ്മൾ എല്ലാവരും. എന്നാൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നിട്ട് വന്നിരിക്കുകയാണ് ജലറാണി ടീച്ചർ. ജീവിതം അവസാനിക്കുമെന്ന് തോന്നിയ നിമിഷം തനിക്ക് ഇനിയും ജീവിക്കണം, തന്റെ മകൻ അജയെ പോലെയുള്ളവരെയും തന്നെ പോലെയുള്ള മറ്റു മാതാപിതാക്കളെയും ഒന്നിച്ചു കൂട്ടിപ്പിടിച്ച ഒരു വീട്ടമ്മ ജലറാണി ടീച്ചർ. ആദ്യം പോയത് തന്നെ പഠിപ്പിച്ച അധ്യാപകന്റെ അടുത്താണ്. ഡിഫറന്റ്ലി ഏബിൾഡായ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങണം. അന്ന് വെറും 14 കുട്ടികളും 4 സ്റ്റാഫുകളുമായി തുടങ്ങിയ സ്ഥാപനം ഇന്ന് 100-ലധികം കുട്ടികളും 20-ലധികം സ്റ്റാഫുകളുമുണ്ട്. സേവന മേഖലയിൽ പ്രവർത്തനത്തിന് കേരള ഗവൺമെന്റിന്റെ ശ്രേഷ്ഠ വനിതാ പുരസ്കാരം, സമം പുരസ്കാരം, ഇതുപോലെ മറ്റ് നിരവധി അധിക പുരസ്കാര ഇന്ന് ജലറാണി എന്ന വീട്ടമ്മ. ഇന്ന് ജലറാണി വെറുമൊരു വീട്ടമ്മയല്ല, ഒരു ടീച്ചറാണ്. എത്രയോ പേരെ സഹായിച്ച ഒരു ടീച്ചർ. പാരാലിമ്പിക്സിൽ തുടർച്ചയായി 6 വർഷത്തെ ചാമ്പ്യൻഷിപ്പ് ഉണ്ട് ഈ സ്കൂളിന്. 2016, നല്ല കയ്യടി ആയിക്കോട്ടെ. വെള്ളി മെഡൽ ഇന്ത്യക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട് ഈ സ്കൂള്. എത്രയോ പേർ 10ാം ക്ലാസ് പാസ്സായി, തുല്യതാ പരീക്ഷ എഴുതി സാധാരണ സ്കൂളുകളിലേക്ക് മാറി. ഇതിനൊക്കെ സഹായിച്ചത് ഇവിടുത്തെ ജീവനക്കാരാണ്. ഇന്ന് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 19 വർഷങ്ങൾ കഴിയുന്നു. ജീവനക്കാരുടെ സഹകരണത്തോടെ ഭംഗിയായി പോകുന്നു ഈ സ്ഥാപനം. ഇനി സിറ്റി സ്നേഹതീരം. ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും അപ്പുറത്ത് സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, കുടുംബ ബന്ധത്തിന്റെ കണ്ണികളായി കൊണ്ടുള്ള സിറ്റിയുടെ വാട്സപ്പ് കൂട്ടായ്മ. സമൂഹത്തോടുള്ള ബാധ്യത ഉൾക്കൊണ്ട് തന്നെ നിരവധി വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ കൂട്ടായ്മ നേതൃത്വം നൽകുന്നു. 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന വനിതകൾക്ക് അവരുടെയും മക്കളുടെയും കഴിവുകൾ വളർത്താനും അറിവ് നേടാനും ഉല്ലസിക്കാനുമായി പിരിശക്കൂട്ടം എന്നൊരു വനിതാ കൂട്ടായ്മ.
ചേർത്ത് പിടിക്കലിന്റെ മാതൃകയാണ് സ്നേഹതീരവും പിരിശക്കൂട്ടം. അത്തരമൊരു മാതൃകയായി സ്നേഹതീരവും പിരിശക്കൂട്ടവും ശാന്തിതീരം ഡിഫറൻഷ്യലി ഏബിൾ ജീവനക്കാരെയും കുട്ടികളെയും ചേർത്ത് പിടിക്കുന്ന വേളയാണിത്. This is me, Shafa Faisal, your host for the day.